ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരങ്ങളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നാല് ചെറിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണം മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു അളവിൽ ഒന്ന് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് പീലർ വെച്ച് നല്ലതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം ഞാനതിവിടെ ആ ഒരു നാല് ഉരുളക്കിഴങ്ങിൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ഉരുളക്കിഴങ്ങാണ്. ഇനി നമുക്കൊരു ഗ്രേറ്റർ വെച്ച് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അധികം പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതിവിടെ ഉരുളക്കിഴങ്ങെല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. അതിനുശേഷമാണ് നമ്മളിതിനെ തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഇവിടെ രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ മാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ റവ മാവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കൂട്ടുകാരുടെ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മാത്രം പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പിന്നെ അത് ഓഫായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് കമൻറ്റ് ചെയ്യാത്തത്. അപ്പം ഞാനതാ ഇവിടെ ഇത് നല്ലതുപോലെ വറ്റി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ റവ മാവും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇതിനെ ഒന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ റവ മാവൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനെ ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് എത്രയാണോ ബോൾസ് വേണ്ടത് ആ ഒരു അളവിന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി വലിയ ബോൾസാക്കിയാണ് ഞാൻ ഇത് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് നമ്മൾ ബോൾസാക്കി എടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ അധികം പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഇവിടെ ആ ഒരു റവ മാവ് മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പതുക്കെ ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ പതുക്കെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. തീ അധികം കുറച്ച് വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് റവമാവും കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ എല്ലാ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം മതി കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.